അത് കഴിഞ്ഞിപ്പോൾ 5 വർഷമായി. ഈ 5 വർഷക്കാലം യുഡിഎഫിനെ വിജയിപ്പിച്ചവർക്ക് സമാധാനം ലഭിച്ചോ? മനസ്സിന് സ്വസ്ഥത ലഭിച്ചോ? ഈ 5 വർഷക്കാലത്തിനിടയിലുള്ള ഓരോ സംഭവങ്ങൾ, ഓരോ ഘട്ടങ്ങൾ, അതിൽ തങ്ങൾ വിജയിപ്പിച്ച ആളുകൾ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നീങ്ങുന്നില്ലല്ലോ എന്ന വേദന കേരളത്തിലെ ജനങ്ങൾ വല്ലാതെ അനുഭവിച്ചു. ഇപ്പോഴത്തെ അംഗബലം നോക്കിയാൽ പാർലമെൻറ്റ് അംഗങ്ങളിൽ 20-ൽ 18 പേരാണ് യുഡിഎഫിൻ്റെ ഭാഗത്ത്, 2 പേരാണ് എൽഡിഎഫിൻ്റെ ഭാഗത്ത്. ഈ 18 അംഗ സംഘം ഏതെങ്കിലും കാര്യത്തിൽ അവരെ തെരഞ്ഞെടുത്ത വോട്ടർമാരുടെ വികാരത്തോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ചോ? ഒരു ഘട്ടത്തിലുമുണ്ടായില്ല. ദേശീയ പ്രശ്നങ്ങൾ ധാരാളം വന്നു.